പാവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയെ നോക്കിക്കൊണ്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, ഇവളുടെ അച്ഛനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഇവൾ എന്നോട് കരഞ്ഞുകൊണ്ട് അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ രക്ഷിച്ചു കൊള്ളാം, അതിന് പകരമായി നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണമെന്ന് ഞാൻ ഇവളോട് ആവശ്യപ്പെട്ടതാണ്. ഇവൾ അത് അംഗീകരിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു. ഇവളുടെ അച്ഛനെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. അതിന് പകരമായി ഇവൾ തൻ എനിക്ക് തന്ന വാക്കും ഇവൾ പാലിക്കണം. ഇവൾ ഈ താലി ഊരി വെച്ച് ഇവിടെ നിന്നും ഇറങ്ങിത്തരണം. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, എന്താടാ വിക്രം നീ കാണിക്കുന്നത്? ഇവളുടെ അച്ഛൻ്റെ ജീവിതം വെച്ചാണോ നീ വിലപേശുന്നത്? നീ ജയിലിൽ കിടന്ന സമയത്ത് നിന്നെ രക്ഷിച്ചത് അദ്ദേഹമെന്നല്ലേ? അതിനുള്ള പ്രത്യുപകാരമാണോ നീ ചെയ്യുന്നത്? ഇത് കേട്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അമ്മേ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചതാണ് അദ്ദേഹത്തിൻ്റെ മകൾ തിരിച്ചു വരണമെന്ന്. ഇവിടെയുള്ളവരും ഇവിടെ നിന്നും ഇവൾ പോവണമെന്നും തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. ഇവൾ കാരണം ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു? മുൻപ് ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഇങ്ങനെ തമ്മിൽ തമ്മിൽ വാക്കുകളോ തർക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്തിനു വേണം ഈ വിശ്വേട്ടൻ ഇന്നേ വരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഇവൾ കാരണം ചേട്ടൻ്റെ കണ്ണ് നിറയുന്നത് പോലും ഞാൻ കണ്ടു. ഇനി ഇവളെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, ഇപ്പം തന്നെ ഇറങ്ങിക്കോളണം എന്ന് വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ വിക്രമിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അരുത് വിക്രം, ഇത് തെറ്റാണ്. വേദയെ നീ ഉപേക്ഷിക്കരുത്. അവൾ നല്ല കുട്ടിയാണ്. ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായ പ്രശ്നം കൊണ്ടാണ് നീ ചെയ്യുന്നതെല്ലാമെങ്കിൽ ഞാനാണ് ആ പ്രശ്നത്തിലെല്ലാം കാരണക്കാരി. ഞാൻ നിന്നോട് സോറി പറയുന്നു. വേദ ഒന്നിനും ഒരു കുറ്റക്കാരിയല്ല, അവൾ പാവമാണ്. പിന്നെ വേദ ഇവിടെ നിന്ന് പോയാൽ നിനക്ക് അവളുടെ ശാപമുണ്ടാവും എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതിന് അവളുടെ ശാപം എൻ്റെ മേലല്ലേ ഉണ്ടാവുന്നത്? ഈ കുടുംബം രക്ഷപ്പെടുമല്ലോ. ശാപം കൊണ്ട് ഞാൻ നശിക്കുകയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീജ വളരെ സങ്കടത്തോടെ വേദയെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, വേദേ, വിക്രം എന്ത് വേണമെങ്കിലും പറയോട്ടെ പറഞ്ഞോട്ടെ, അതൊന്നും നീ ശ്രദ്ധിക്കേണ്ട. ഏ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവരുത്. ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഞാനത് പരിഹരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് നമ്മുടെ നന്ദിനി സന്തോഷിച്ച് നിൽക്കുകയാണ്. വേദ ഇപ്പോൾ ഇറങ്ങിപ്പോവല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ശ്രീജ എങ്ങാനും അതിനെ തടയുമെന്ന് ഉദ്ദേശിച്ച് പെട്ടെന്ന് നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്, അതെ ശ്രീജേച്ചി, അത് അവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. അതിനിടയിൽ നിങ്ങൾ കയറി എന്തിനാ സംസാരിക്കുന്നത്? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അതെ നന്ദിനി, നിനക്ക് നീ ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ. എല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കുകയും ചെയ്തില്ലേ? നിനക്കതാവാമെങ്കിൽ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതെ വിക്രം പറയുന്നതിൽ എന്താ തെറ്റ്?
ഇവൾ കാരണം തന്നെയാ ഈ വീട്ടിൽ എന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ പരസ്പരം സംസാരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഇങ്ങനെ വഴക്കടിക്കുന്നതൊക്കെ ഇവളുടെ ഒരു ഇവളുടെ പ്രശ്നം കൊണ്ട് തന്നെയല്ലേ? വിക്രം പറയുന്നതാണ് ശരി. ഇവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. വിക്രം നിന്റെ അച്ഛനെ രക്ഷിക്കാമെന്ന് പറഞ്ഞ വാക്ക് വിക്രം പാലിച്ചില്ലേ? ഇനി നീ വിക്രമിന് കൊടുത്ത വാക്ക് പാലിക്ക്. ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞതല്ലേ, അത് നീ പാലിച്ചേ പറ്റൂ അല്ലേ വിനയേട്ട എന്ന് പറഞ്ഞ് വിനയേട്ടൻ്റെ തോളിലൊരു തട്ട് കൊടുക്കുകയാണ് നന്ദിനി. ഉടനെ തന്നെ വിനയം പറയുന്നുണ്ട്, ആ അത് ശരിയാ വേദേ, നീ എപ്പോഴും പറയാറുണ്ടല്ലോ ജീവൻ കൊടുത്താണെങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്, അത് നീ പാലിക്കണം കേട്ടോ എന്ന് പറയാണ്. ശ്രീജ വേഗം തന്നെ വിശ്വൻ്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിശ്വേട്ടാ, നിങ്ങൾ ഇതെല്ലാം കേട്ട് എന്തുകൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്? വിക്രമിനോടൊന്ന് പറ, വേദയെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കരുതെന്ന് ഒന്ന് പറ വിശ്വേട്ടാ എന്ന് പറയുമ്പോൾ വിശ്വം പറയുന്നുണ്ട്, വിശ് ശ്രീജെ, വിക്രം പറയുന്നത് തന്നെയാണ് ശരി. വേദ പോട്ടെ, അവളുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. വേദേ, നീ വീട്ടിലേക്ക് പോകുന്നത് തന്നെ നല്ലത്. അവൻ തരുന്ന ആ എഗ്രിമെൻ്റ് പേപ്പറിൽ ഒപ്പുവെച്ച് നീ ഇവിടെ നിന്നും പോ, അതാണ് നല്ലത്. ഈ വീടിനും നിനക്കും നല്ലത് അതാണെന്ന് പറയുന്നു. ഇത് കേട്ട് ശ്രീജ കരയുന്നുണ്ട്. ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട്, കണ്ടോ, ഈ വീട്ടിൽ ശ്രീജേച്ചി ഒഴികെ ബാക്കി ബാക്കിയുള്ളവരെല്ലാം ആഗ്രഹിക്കുന്നത് ഇവളെ ഈ വീട്ടിൽ നിന്നും പോകണമെന്ന് തന്നെയാണ്. എന്തിനു പറയണം, അച്ഛൻ പോലും എന്താ പറഞ്ഞത്? ഏ എന്നെ വിട്ട് വേദ പോയാൽ വേദ പോകുന്നതാണ് അച്ഛന് ഇഷ്ടം എന്നാണ് അച്ഛൻ കൂടി പറഞ്ഞത്. അമ്മേ, ഇനി അമ്മയുടെ അഭിപ്രായം കൂടിയാണ് എനിക്ക് അറിയേണ്ടതുള്ളൂ എന്ന് കമലാമ്മയെ നോക്കിക്കൊണ്ട് വിക്രം പറയുന്നു, ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രീജ വേഗം തന്നെ കമലാമ്മയുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഒന്ന് പറ വിക്രമിൻ്റെ അടുത്ത്, നമ്മുടെ വേദ നല്ല കുട്ടിയല്ലേ, ഈ അവൻ്റെ ജീവിതത്തിൽ നിന്നും അവനെ വിട്ട് ഒരിക്കലും പോവരുതെന്ന് അമ്മ ഒന്ന് പറ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കമലാമ്മ തിരിഞ്ഞു നിൽക്കുകയാണ്. ഇത് കണ്ട് ശ്രീജ കരയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കമലാമ്മ മനസ്സാലെ കരയുകയാണ്. കമലാമ്മ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വേദ പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. എൻ്റെ മകൻ്റെ ജീവിതം അവൾ അവളുണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്ന് എനിക്കറിയാം. പക്ഷേ ഈ വീട്ടിൽ ആർക്കും അവളെ ഇഷ്ടമല്ല. അവൾ അവളുടെ വീട്ടിൽ പോയി അവളുടെ അമ്മയോടൊപ്പം സുഖമായി ജീവിക്കട്ടെ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കമലാമ്മ. പെട്ടെന്ന് തന്നെ കമലാമ്മ പറയുന്നുണ്ട്, അവൾ അവളുടെ വീട്ടിലേക്ക് പോക്കട്ടെ, അതാണ് ശരി. ഇത് കേട്ട് നമ്മുടെ വിക്രം കൈ കൊട്ടുന്നുണ്ട്. നന്ദിനിയും കൈകൊട്ടുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് കൈകൊട്ടിക്കൊണ്ട് എന്നാൽ കൈകൊട്ടുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, സബാഷ്, അതാണ് ശരി എന്ന് പറയുകയാണ്. സന്തോഷമാണ് നമ്മുടെ നന്ദിനിയുടെ മുഖത്ത് കാണുന്നത്. വിക്രം വേദയോട് പറയുന്നുണ്ട്, കണ്ടോ, ശ്രീജേച്ചി മാത്രമാണ് നിന്റെ ഭാഗത്ത് നിൽക്കുന്നത്, ബാക്കിയുള്ളവർക്കും നീ പോകുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാനീ ചെയ്യുന്നത് നിന്റെ നിന്റെ നല്ലതിന് വേണ്ടിയാണ്. നിന്റെ അച്ഛൻ സന്തോഷിക്കും, നിന്റെ ചേട്ടൻ സന്തോഷിക്കും, പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും നീ ഇവിടെ നിന്ന് പോയാൽ സന്തോഷമേ മാത്രമേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ.
നിന്റെ ചേട്ടൻ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ എന്നെയും എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെയും മൊത്തം അപമാനിച്ചു കൊണ്ടിരിക്കുന്നതും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും. ഇനി അതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ. ഇനി നിനക്ക് നിന്റെ ജീവിതം, എനിക്ക് എൻ്റെ ജീവിതം. ഇനി വഴിയിൽ വെച്ച് പോ കണ്ടാൽ പോലും നീ എന്നെയൊന്ന് മൈൻഡ് ചെയ്യ പോലും വേണ്ട. വേഗം ഈ പേപ്പറിലൊരു ഒപ്പിട് എന്ന് പറഞ്ഞുകൊണ്ട് എഗ്രിമെൻ്റ് പേപ്പർ വേദയുടെ നേരെ നീട്ടുന്നുണ്ട്. എന്നാൽ വേദയാണെങ്കിൽ വിക്രമിൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉടനെ തന്നെ ശ്രീജ പറയുന്നുണ്ട്, വേണ്ട വിക്രം, വേണ്ട, നീ ഈ തെറ്റ് ചെയ്യരുത് വിക്രം. ശ്രീ വേദയെ അതിൽ ഒപ്പുവെക്കരുത് കേട്ടോ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ വേ വിക്രം ബലമായി തന്നെ ഇതിൽ ഒപ്പുവെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പേപ്പർ വേദയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നു. ഇത് കണ്ട് ശ്രീജ വേഗം കല കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ കണ്ടോ അമ്മേ, ഒന്ന് തിരിഞ്ഞു നോക്കമ്മേ, അവളതിൽ ഒപ്പ് വെക്കാൻ പോണു, ഒന്ന് വേണ്ടെന്ന് പറയാമ്മേ എന്നിങ്ങനെ നിർബന്ധിച്ചത് കൊണ്ട് തന്നെ കമലാമ്മ വേദയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ആ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷേ വേദ അതിൽ ഒപ്പ് വെക്കാൻ വേണ്ടി ടേബിളിനടുത്തേക്ക് നടക്കുന്നുണ്ട്. ഉടനെ തന്നെ വേദ നമ്മുടെ മാഷിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുന്നു. മാഷ് എന്ത് പറയണമെന്നറിയാതെ വളരെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. വേദ അതിൽ ഒപ്പുവെക്കുന്നു. ഒപ്പുവെച്ചത് ഉടനെ തന്നെ അത് നമ്മുടെ വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെയാണ് വേദ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വിക്രമിന് കൊടുക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ അതെല്ലാം മറിച്ച് നോക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതെല്ലാം വായിച്ചു നോക്കി തന്നെയാണല്ലോ ഒപ്പുവെച്ചതല്ലേ, പിന്നീട് ഞാൻ നിന്നെ പറ്റിച്ചു എന്നൊന്നും പറഞ്ഞു കളഞ്ഞേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ആ എന്തായാലും ഇനി രണ്ട് സാക്ഷികൾ വേണം, ആരാ സാക്ഷികളായി ഒപ്പുവെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദിനി വിനയനെയും കൂട്ടിക്കൊണ്ട് ഓടി വരുന്നുണ്ട്. അതിനെന്താ വിക്രം, ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, ഞങ്ങൾ സാക്ഷി ഒപ്പിടാം എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷിയുടെ സ്ഥാനത്ത് അവർ രണ്ടുപേരും ഒപ്പുവെക്കുന്നു. വിക്രം പേപ്പറിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇന്നു മുതൽ ഞാൻ വളരെ നിമ്മ സമാധാനത്തോടു കൂടി ഉറങ്ങും. ഇത് കേട്ട് വിക്രം വേദ വിക്രമിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിൽ ചെന്ന ഉടനെ വേദ എൽ നാലുപുറം താൻ ഇത്രയും നാൾ താമസിച്ചൊരു വീടാണല്ലോ എന്നുള്ള സങ്കടത്തോടു കൂടി തന്നെ എല്ലാം നോക്കി കാണുന്നു. എന്നിട്ട് കട്ടിനടി കട്ടിലിനടിയിൽ വെച്ചിരുന്ന പെട്ടികളെടുത്തുകൊണ്ട് ബാഗും എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് വരുന്നുണ്ട്. വിക്രം വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വേദയോട് പറയുന്നു, എനിക്ക് അവകാശപ്പെട്ടത് ഒന്നും തന്നെ നിനക്കും വേണ്ട, നിനക്ക് അവകാശപ്പെട്ടത് എനിക്കും വേണ്ട. അതുകൊണ്ട് തന്നെ നീ എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ച് വെച്ചതുപോലെ തന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയുണ്ടല്ലോ, ഏതു നേരം നീ ഇതിങ്ങനെ പൊക്കി കാണിച്ചു തരുമല്ലോ, ആ സാധനം എനിക്ക് വേണം. ഇത് കേട്ട് വളരെ ഞെട്ടലോടെ വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇത് കേട്ട് കമലാമ്മയും മാഷും വിക്രമിനോട് പറയുന്നുണ്ട്, എടാ നീ എന്താണ് ഈ പറയുന്നത്? ആ കുട്ടിയെ നീ വെറുതെ വിട്, അതിനെ മനസ്സാലെ വേദനിപ്പിച്ച് തന്നെ വീട്ടിലേക്ക് അയക്കണമെന്നാണോ നീ വിചാരിക്കുന്നത്? ഉടനെ തന്നെ വിക്രം മാഷിനോട് പറയുന്നുണ്ട്, അച്ഛാ നിങ്ങൾക്കിവിടെ കുടുംബത്തെപ്പറ്റി അറിയാഞ്ഞിട്ടാ, ഇവരുടെ അച്ഛനൊരു ജഡ്ജ്, ആങ്ങളെ ഒരു ക്രിമിനൽ. ഇവർ നാളെ ഒരു പക്ഷേ ഇതെല്ലാം ഒരു നിയമമായി എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട് വിക്രം.